ഇന്നത്തെ റെസിപ്പി കരിമീൻ തിളപ്പിച്ചതാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. നല്ല ഫ്രഷ് കരിമീനും കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. വൃത്തിയായിട്ട് വെട്ടി ഉപ്പ് കല്ലൊക്കെ ഇട്ട് കഴുകിയെടുത്തതാണ്. അര കിലോ കരിമീനാണ് ഇതുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് ചുമന്നുള്ളി, ഒരു എട്ടോളം വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഏഴ് പച്ചമുളകുണ്ട്, ഒരു വലിയ തക്കാളിയുണ്ട്. ഇത്ര എടുത്തിട്ടുണ്ട്. കറിവേപ്പില. ഇത്രയാണ്. ഇതിനെ നമുക്ക് വഴറ്റിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് പൊട്ടിക്കാം. ചുവന്നുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുക്കാവേ നമുക്കിതിലേക്ക്. അപ്പോൾ ഇത് പെട്ടെന്ന് വാടി കിട്ടും. പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി. കാശ്മീരി മുളക് പൊടി ഇടുവാണെങ്കിലുണ്ടല്ലോ കറിക്ക് നല്ല കളർ കിട്ടും, എരിവൊന്നും അധികം ഉണ്ടാകത്തില്ല. നമുക്കിനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടില്ലായിരുന്നു, ആ തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. ആ മീനൊന്ന് മുങ്ങിക്കിടക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളമേ ചേർക്കാൻ പാടുള്ളൂ. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് മീനിതിലേക്ക് പറക്കിയിടാം. ഈ സമയത്ത് കുറവുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീൻ ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് മീൻ കിട്ടുമ്പോൾ വേണേ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കണ്ടോ, ഇത്രയും വെള്ളം പാടില്ല, ഒരുപാട് വെള്ളം പാടില്ല. ജസ്റ്റ് ഈ മീനൊന്നിങ്ങനെ മുങ്ങിക്കിടന്നാൽ മതി. ഇനി ഇതെവിടെ കിടന്ന് തിളച്ച് വരട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ കരിമീൻ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ നല്ല ഫ്രഷ് മീൻ കിട്ടണമെന്ന് മാത്രം. ഒരു പത്ത് മിനിറ്റ് സമയം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം.
അടപ്പൊന്ന് മാറ്റി നോക്കാം നമുക്ക്. മീൻ വെന്തിട്ടുണ്ടേ. ഇങ്ങനെ പയ്യൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഫ്രഷ് അല്ലെങ്കിൽ ഈ മീൻ ഇങ്ങനെ കറി വെക്കുമ്പോൾ ഉടഞ്ഞു പോകും കേട്ടോ. ഇതുണ്ടോ, നല്ല മീനാണ്, അതുകൊണ്ട് നല്ല ഉടഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കരിമീൻ തിളപ്പിച്ചത് റെഡിയാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കാൻ. അങ്ങനെ കരിമീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ്. നല്ല ഫ്രഷ് കരിമീനൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ.